മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി രാഷ്ട്രത്തിന്റെ അംഗീകാരം പത്മവിഭൂഷൺ സമർപ്പിക്കുമ്പോൾ അംഗീകരിക്കപ്പെടുന്നത് കേരളീയ സമൂഹത്തിന്റെ നൈതിക ജാഗ്രത കൂടിയാണ്. സാമൂഹിക തിന്മകൾക്കെതിരെ, പരിസ്ഥിതി ചൂഷണത്തിനെതിരെ, മതവർഗീയതയ്ക്കെതിരെ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ പുഴുക്കുത്തുകൾക്കെതിരെയും ജീവിതാവസാനം വരെ പോരാടിയ പോരാളിയായിരുന്നു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് വി എസ് അച്യുതാനന്ദൻ ജനിക്കുന്നത്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ജാതി വിവേചനത്തിനും ജന്മിത്വത്തിനുമെതിരെയുള്ള ശക്തമായ പോരാട്ട നാളുകളായിരുന്നു പിന്നീട്. ശ്രീനാരായണ ഗുരുവിന്റെയും അയ്യങ്കാളിയുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും സമൂഹത്തിൽ നവോത്ഥാനം പടർത്തുന്ന കാലയളവായിരുന്നു. വേലിക്കകത്ത് ശങ്കരൻ മകൻ അച്യുതാനന്ദൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ് വി എസ് അച്യുതാനന്ദൻ. വി എസിന്റെ ജീവിതം പോരാട്ടങ്ങളുടേതാണ്. പാർട്ടിക്കുള്ളിലെ പോരാട്ടത്തിൽ പലതവണ പരാജയത്തിന്റെ കയ്പുനീർ അദ്ദേഹം കുടിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറാനും സാധിച്ചത് അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കി. മദനിയുമായുള്ള അടവ് നയത്തിനെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കാനും മടി കാണിച്ചിട്ടില്ല. അറുപത്തിയഞ്ചിലാണ് കന്നി മത്സരം. പത്ത് തവണ മത്സരിച്ചു. നിയമസഭ ചേരാതിരുന്നതുൾപ്പെടെ മൂന്ന് തവണ തോൽവി. എഴുപത്തിയേഴിലും തൊണ്ണൂറ്റിയാറും വർഷങ്ങളിലായിരുന്നു മറ്റു തോൽവികൾ. മുഖ്യമന്ത്രിയാകുന്നത് എൺപത്തിരണ്ടാം വയസ്സിലാണ്. ഈ പ്രായത്തിൽ മുഖ്യമന്ത്രി കേരളത്തിൽ ആദ്യമാണ്. എൺപത്തിയേഴാം വയസ്സ് മുതൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. ഇതും റെക്കോർഡാണ്. പിന്നീടും എം എൽ എയും ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും പ്രവർത്തിച്ചു. ആദ്യമായി പാർട്ടി നടപടി നേരിട്ടത് സ്വന്തം രാജ്യത്തിനു വേണ്ടി നിലപാട് സ്വീകരിച്ചതിനായിരുന്നു. ചൈന യുദ്ധകാലത്ത് ഭാരത സൈന്യത്തിന് രക്തദാനം ചെയ്യണമെന്ന് വി എസ് നിലപാടെടുത്തു. മാത്രമല്ല, തങ്ങളുടെ ജയിൽ സമ്പാദ്യം യുദ്ധഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ചൈനീസ് ഭക്തന്മാരായിരുന്ന നേതൃത്വം വി എസിനെതിരെ സ്വാഭാവികമായും നടപടിയെടുത്തു. സമ്പന്നവർഗത്തിന്റെയും രാജ്യവിരുദ്ധ മതശക്തികളുടെയും കളിപ്പാവയാകാൻ തയ്യാറാകാതിരുന്ന നേതാക്കളിലെ അവസാന കണ്ണികളിലൊരാളായിരുന്നു ഈ യഥാർത്ഥ പോരാളി.